ചോറുണ്ടിട്ട് ഇരുന്നോടുന്ന് എനിച്ചില്ല കേട്ടോ. അപ്പത്തേക്കും പിള്ളേർ തുടങ്ങി പോവാൻ പോവാന്ന് പറഞ്ഞു.
വേറെ ഒന്നുമല്ല,
ഇവിടെ കനാലിൽ കുളിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു.
ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ നടത്തി കിട്ടുന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കും. ചോറിനിട്ട് ഒരു മിനിറ്റ് പോലും ഇരുത്തിയില്ല കേട്ടോ.
അപ്പൊ തന്നെ ഇറങ്ങി കുളിക്കാനായിട്ട്.
ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, പോകുന്ന വഴിയുടെ കുറച്ച് വീഡിയോ കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു.
ഈ വഴിക്ക് പോകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
നട്ടുച്ച രണ്ടു മണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ വേറെ ആൾക്കാർ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് വലിയ കനാലാട്ടോ, ഇവിടെ ഒന്നും നമ്മളെ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. നീന്തലറിയാത്ത ഞാനൊക്കെ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ എപ്പോ ഒഴുകി പോയി നോക്കിയാൽ. ദേ ഇതാണ് നമ്മുടെ സ്ഥലം, ചെറിയ കനാല്. പാകത്തിന് വെള്ളം ഉണ്ടാവുള്ളൂ, പിള്ളേർക്കൊക്കെ ഇറങ്ങി കുളിക്കാട്ടോ. പിള്ളേരുടെ കഴുത്തിനൊപ്പം വെള്ളം ഉണ്ടാവും കേട്ടോ. പിള്ളേരൊക്കെ ചെന്നപ്പോൾ തന്നെ ചാടി ഇറങ്ങി കേട്ടോ. എനിക്ക് ഇച്ചിരി നേരം ഒരു തണുപ്പൊക്കെയാണ്. കുറച്ച് നേരം കാലൊക്കെ ഇട്ടിരുന്ന് തണുപ്പൊക്കെ മാറ്റിയിട്ടോ ഞാൻ ഇറങ്ങിയുള്ളൂ. ഇത്തിരി നേരം കഴിഞ്ഞാൽ ഒരുപാട് പേര് കേട്ടോ ഇവിടെ കുളിക്കും. കാരണം വേനലായി കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെയും മെയിൻ പരിപാടിയാണ് ഇവിടെ ഒന്ന് കുളിക്കല്. നീന്തൽ പഠിക്കാൻ ഏറ്റവും നല്ല സ്ഥലമാട്ടോ ഇത്.
പക്ഷെ ഞാനിതുവരെ പഠിച്ചില്ല.
ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ അവിടെ കിടന്നു കേട്ടോ.
അപ്പത്തേക്കും ദേ കുറേ പിള്ളേരൊക്കെ വന്നിട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളങ്ങ് പോന്നു.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് വെച്ചാൽ കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് കുറേ നാട്ടുമാമ്പഴം കിട്ടി. ഞാനാണെങ്കിൽ വേറെ ഒരു മാമ്പഴവും കഴിക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഈ മാമ്പഴം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നാളെ കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം.